ഇന്നുച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ പച്ചച്ചീര ചീരത്തോരനാണ്. ചീരത്തോരനുള്ള സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ചീരത്തോരൻ ഉണ്ടാക്കും. ചീനിച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചു. അതിനുശേഷം കറിവേപ്പില, കൊച്ചുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് ഇനി നമുക്ക് സ്വല്പം മഞ്ഞപ്പൊടി കൂടെ ചേർത്തിട്ട് ചീര ഇതിലേക്ക് ഇടാം. ഇത് വേവത്തില്ല. ഇതിലിട്ട് കൊടുക്കാം. നമുക്കിത് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചീരത്തോരൻ സെറ്റായി. ഇനി കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. നല്ല നല്ല തൈരുണ്ട് കാന്താരിയൊക്കെ ഇട്ട്. നല്ലൊരു ചമ്മന്തിയാണ്, കാന്താരി മുളകൊക്കെ ഇട്ട് നല്ല തേങ്ങാ ചമ്മന്തി. നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ മെഴുക്കുപുരട്ടി സെറ്റായിക്കൊണ്ട് ചോറ് വെന്തോണ്ടിരിക്കുന്നു. ഉടനെ ഊറ്റണം. അച്ഛനൊരു നാരങ്ങ വെള്ളം കൊടുക്കാം. നാരങ്ങ വെള്ളം പിയോ മധുരമുള്ളേ കുടിച്ചു.
ഓ ഇല്ല, കുടിക്കണോ? അല്ല, കുടിക്കുന്നോ? എന്നാ കുടി, അല്ല കുടിച്ചോ കുടിച്ചോ.
അച്ഛൻ കുടി, അച്ഛൻ കുടി, അച്ഛൻ കുടിച്ചില്ല, ഞാൻ കുടിക്കും. എനിക്ക് മധുരം വേണ്ട, ഞാൻ ഉപ്പിട്ട് കുടിക്കും.
അല്ല, അച്ഛൻ സന്തോഷം.
ആ മധുരം കുടിച്ചോ.
ആ കുടി, കുടിച്ചോ?
ഞാൻ കുടിച്ചു. ആ അല്ലെങ്കിൽ ഞാൻ കേൾക്കത്തില്ല.
എന്നാ ശകലം കുടിച്ചോളാം.
ആ കുടിക്ക്, മധുരമുള്ളേ. ഹലോ, എങ്ങനെയുണ്ട്?
അല്ല അല്ല പതിനാറ്.
നല്ല. അപ്പോൾ മൊത്തം കുടി. ഇതുണ്ട് നല്ല നാടൻ നാട്ടുമാങ്ങയുടെ അച്ചാറ്. ഇന്ന് എനിക്ക് മൂർത്തിയണ്ണൻ തന്നെയാണ്. ഞങ്ങളുടെ VETTIKKAVALA അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന മൂർത്തിയണ്ണൻ എല്ലാ പ്രാവശ്യവും മാങ്ങ ഇടുമ്പോൾ എനിക്ക് തരും. പിന്നെ മൂർത്തിയണ്ണൻ നല്ല കാന്താരിയൊക്കെ ഇട്ട വെള്ള മാങ്ങ, നാട്ടുമാങ്ങ തന്നു. രാവിലെ മൂർത്തിയണ്ണൻ്റെ വീട്ടിൽ പോയിട്ടാണ് ഞാൻ ഈ മാങ്ങ മേടിച്ചത്. ഇതാണ് ഞങ്ങളുടെ മൂർത്തിയണ്ണൻ. അടിപൊളി മാങ്ങയാണ് കേട്ടോ. നല്ല സെറ്റായിട്ടിരിക്കുകയാണ് നല്ല മാങ്ങ. എല്ലാ പ്രാവശ്യം അണ്ണൻ മാങ്ങ ഇടുമ്പോൾ എനിക്ക് തരും. കണ്ടോ, ഇതിപ്പം ഉച്ചക്കലത്തെ കഴിക്കാൻ വേണ്ടി എടുത്ത് വെച്ചു. കണ്ടോ, ഇത് ഒന്നാം തന്നെ നല്ല എരിയുണ്ട്.
ഇന്ന് ചമ്മന്തിയും തൈരും ചീരത്തോരനും ഈ മാങ്ങയും ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി. അച്ഛന് ചോറ്, കാന്താരി ചമ്മന്തി, ചീരയില തോരന്, ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി, പിന്നെ ഇന്നലെ രാത്രി കഞ്ഞിക്ക് വെച്ച് ഉണക്കമീൻ ഇത്, പിന്നെ നല്ല തൈര്, മൂർത്തിയാണന്റെ ഇവിടുന്ന് കൊണ്ടുവന്ന് നല്ല നാടൻ നാട്ടുമാങ്ങ. ഒഴിക്കട്ടെ, തൈര് ഒഴിക്കുവാണേ.
ഇല്ല ഇല്ല.
ദാണ്ടേ.
ഇല്ല, അടിച്ചില്ല. ആ. ഇല്ല, അടിച്ചില്ല സാർ.
ദാണ്ടെ ഒഴിക്കുന്നു, ഒഴിക്കുന്നു.
ഓ ഓ അല്ലേ അല്ല. ഓ
ഉപ്പ് കുറവാണ് എല്ലാത്തിനും. ഞാൻ ഉപ്പ് ഉപ്പും കൂടെ ചേർത്ത്.
ഓ
ഒരു മാങ്ങ വയ്ക്കട്ടെ? വേണ്ടേ?
ഓ ആയിക്കോട്ടെ സാർ, മതി മതി മതി.
ആ, ഓക്കെ.
ഓ ഓ
എല്ലാവരും വരവേ കഴിക്കുക.
ഇതൊക്കെ കഞ്ചാവാ. ഉം.
എല്ലാം സെറ്റല്ലേ?
ഉം.
എല്ലാ കറി എടുത്ത് വെയിറ്റ് അറിയാൻ, പക്ഷേ ഉണക്കമീനും കൂടെ സ്വല്പമെടുത്ത് വെച്ചെന്നേ ഉള്ളൂ ഇന്നലത്തേത്.
ഉം.
അത് മാങ്ങയാണ്.
ഉം.
ചീരത്തോരനൊക്കെ എടുക്കണം.
ഉം. ഓ
മാങ്ങ എന്തായാലും ഞാൻ പൊട്ടിച്ചിട്ട് കൊടുത്തേ പറ്റൂ, ഇല്ലെങ്കിൽ അച്ഛൻ കട്ടിയായിട്ട് കഴിക്കാൻ പാടായിരിക്കും. ചീര അതെല്ലാം എടുത്ത് കഴിക്കുക. ഞാൻ ആ മാങ്ങയുടെ ചാറൊക്കെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം.
ഉം. ഉം.
നല്ല ടേസ്റ്റ് അച്ഛൻ കഴിക്കും.
ഉം.
നല്ല കണ്ടേ,
ഉം.
അച്ഛൻ ചോറിനോട്ടിരിക്കുകയാണ്. ഇതെല്ലാം കൂടെ എടുത്ത് കഴിക്കുക.
ഏത് ഏത്
വേണ്ടേ, ഇവിടെ ഇവിടെ ഇതും കൂടെ എടുത്ത് കഴിക്കണമല്ലോ.
ഏത് ഇതോ? ഓ, ഇത് പറിക്കാമല്ലോ.
ഞാൻ ആ മാങ്ങയുടെ ചാറൊക്കെ പൊട്ടിച്ചിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കമീനൊക്കെ കഴിച്ചു.
ഉം.
മാങ്ങയുടെ കുറച്ച് കഴിച്ചു.
ഉം. ഉം. അതിന് വേറെ കാര്യം ചെയ്യും. ഉം.
തട്ടിക്കളയുന്നു.
അയ്യോ അയ്യേ, ഇതെടുത്ത് വെള്ളം കുടിക്കാം.
അങ്ങനെ വെച്ചാൽ എല്ലാം കഴിച്ചിട്ടുണ്ട്. അതും കൂടെ കഴിക്കുക, അതും കൂടെ കഴിച്ച് തീർക്ക്.
വെള്ളം കോരിക്കൊള്ളാൻ, വെള്ളം
ഉം. അതും കൂടെ കഴിച്ച് തീർക്ക്.
വെള്ളം കുടിക്കാം.
ഇവിടെ കഴിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആയി. ചീരയും
ഉം. ഉം. ഉം.
ചോറ് മുഴുവൻ കഴിച്ചു. നീ കൈ കഴുകുക കേട്ടോ, കഴിവിട്ടോ. ഓക്കെ.
ഉം.
അങ്ങനെ അച്ഛൻ്റെ ഉച്ചഭക്ഷണം കഴിഞ്ഞു. Okay okay
ഓ എൻ്റെ.
ഓക്കെ.